അടുത്തതായി ഉപഹാരം വാങ്ങുവാനായി റോസി ടീച്ചറെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഉപഹാരം നൽകുവാനായി നമ്മുടെ കമ്മിറ്റി മെമ്പറായ പ്രിയപ്പെട്ട വിനീതയെ ക്ഷണിച്ചുകൊള്ളുന്നു. ഫിസിക്സ് ടീച്ചറെ രണ്ട് വാക്ക് പറയാനായിട്ട്.
സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, ഒരുപാട് വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ 25 വർഷങ്ങൾക്ക് മുമ്പ് ക്ലാസ് റൂമിലിരുന്ന നിങ്ങളെയൊക്കെ പേടിപ്പിച്ചും വിരട്ടിയും കടന്നുപോയ കാലങ്ങളൊക്കെ ഇപ്പോഴും ഓർക്കുന്നു. അത് മനസ്സിൽ വെച്ചുകൊണ്ടല്ല, നിങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, വളരെ സ്നേഹമായിട്ട് തന്നെ നിങ്ങളത് കരുതിയിട്ടുണ്ട്. അതിന് തെളിവാണ് 25 വർഷം ശേഷവും നിങ്ങൾ എന്നെ വിളിച്ചതും ഈ സംരംഭത്തിലേക്ക് എന്നെ ക്ഷണിച്ചതും. നിങ്ങളുടെ 25-ാം വാർഷികം പ്രമാണിച്ച് നിങ്ങൾ രൂപപ്പെടുത്തിയ ട്രസ്റ്റി മറ്റുള്ളവരെക്കുറിച്ചുള്ളൊരു കരുതൽ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുള്ളതിനൊരു തെളിവാണ്. അതെല്ലാ രീതിയിലും നന്നായി പോകട്ടെ എന്ന് ആശംസിക്കുന്നു. വന്ന് ക്ഷണിച്ചപ്പോൾ എനിക്കൊരു വേറെ പരിപാടി ഉണ്ടായിരുന്നു എന്ന്, പക്ഷെ വന്ന് പങ്കെടുക്കാതിരിക്കാൻ പറ്റാത്ത വിധത്തിലായിരുന്നു അവരുടെ ക്ഷണം. ആ ക്ഷണത്തിൽ വീണു പോയിട്ടാണ് ഞാനിപ്പോൾ ഈ പരിപാടിക്ക് സംബന്ധിക്കാൻ വന്നത്. അപ്പോൾ അത്രയും സ്നേഹത്തോടെ ക്ഷണിച്ച നിങ്ങളുടെ ക്ഷണം നിരസിക്കാനാകാത്തത് കൊണ്ട് മാത്രമാണ് ഇതിന് വന്നത്. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ഉദ്ദേശങ്ങൾക്കനുസരിച്ചുള്ള ഒരു ഭാവി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.